നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് tremors, അതല്ല എങ്കിൽ കൈ വിറയൽ എന്നതിനെ പറ്റിയാണ്. ഈ വിറയൽ എന്ന് പറയുന്നത് നമ്മളിൽ പലർക്കുമുണ്ട്. സ്ഥിരമായി ഉള്ളവരുണ്ട്, ചില സാഹചര്യങ്ങളിൽ മാത്രം വിറയൽ വരുന്നവരുമുണ്ട്. വിറയൽ എന്ന് പറയുന്നത് ശരീരത്തിൽ കൈകളെ മാത്രമല്ല, പല ഭാഗങ്ങളെ ബാധിക്കാം. കൈകൾക്കൊപ്പം കാലുകൾക്ക് വിറയലുള്ളവരുണ്ട്, ശരീരത്തിന് മുഴുവൻ തന്നെ വിറയലുള്ളവരുണ്ട്. ചില ആൾക്കാർക്ക് തലയ്ക്കായിരിക്കും വിറയൽ. അത് ഒന്നുകിൽ തല ഇങ്ങനെ യെസ് യെസ് എന്ന രീതിയിലോ അല്ലെങ്കിൽ നോ നോ എന്ന രീതിയിലോ സൈഡിലേക്കോ വിറയൽ വരാം. സംസാരത്തിന് വിറയലുള്ളവരുണ്ട്. നമ്മുടെ ശബ്ദം ഉൽപ്പാദിപ്പിക്കുന്ന വോക്കൽ കോഡ്സ് എന്ന് പറയുന്നതിന് അനക്കം സംഭവിക്കുന്നതുകൊണ്ടാണ് ശബ്ദത്തിന് വിറയൽ ചിലരിൽ ഉണ്ടാകാറുള്ളത്. ശരീരത്തിൽ ഏതു ഭാഗത്തെയാണ് ഈ രീതിയിൽ ബാധിക്കുന്നത് എന്നതിനുപരിയായി ഏത് സാഹചര്യത്തിലാണ് വിറയൽ വരുന്നത് എന്നതിനെ വെച്ചും വിറയലിനെ തിരിക്കാറുണ്ട്. ഉദാഹരണത്തിന് പ്രധാനമായും മൂന്ന് തരത്തിലാണ് വിറയലിനെ ഞങ്ങൾ ന്യൂറോളജിസ്റ്റുമാർ തിരിക്കുക. ഒന്നാണ് റെസ്റ്റ് ട്രമർ എന്ന് പറഞ്ഞാൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിറയൽ. രണ്ടാമത്തേത് പോസ്ചറൽ ട്രമർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന വിറയൽ. മൂന്നാമത്തേതാണ് ഇൻറ്റൻഷൻ ട്രമർ. ഇൻറ്റൻഷൻ ട്രമർ എന്ന് പറയുമ്പോൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന വിറയൽ. ഏറ്റവും സാധാരണമായുള്ളത് പോസ്ചറൽ ട്രമറാണ്. കൈ നീട്ടി ഇങ്ങനെ പിടിക്കുമ്പോൾ, അതല്ല എങ്കിൽ ഒരു വസ്തു കയ്യിലെടുത്ത് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ എഴുതുമ്പോൾ, അങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ വരുന്ന വിറയൽ. റെസ്റ്റ് ട്രമർ പലപ്പോഴും നിങ്ങളൊക്കെ പാർക്കിൻസൺസ് എന്നൊക്കെ പറയുന്ന രോഗത്തിൻ്റെ ഭാഗമായി രോഗികൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവരുടെ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. ഇൻറ്റൻഷൻ ട്രമർ എന്ന് പറയുമ്പോൾ ഞാനൊരു പേന എടുക്കാൻ പോകുന്നു, അതല്ല എങ്കിൽ ഞാൻ ഒരാളുടെ ഒരു വിരലിൽ തൊടാൻ പോകുന്നു. അപ്പോൾ ഞാനിവിടുന്ന് കൈ ഇങ്ങനെ കൊണ്ടുവന്ന് ആ ലക്ഷ്യത്തിന് അടുത്തെത്തുമ്പോൾ ആ സമയത്ത് കൈ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. ഇത് പലപ്പോഴും തലച്ചോറിലെ സെറിബെല്ലം, അതല്ല എങ്കിൽ ബ്രെയിൻ സ്റ്റെം എന്നൊക്കെ പറയുന്ന തലച്ചോറിൻ്റെ ഭാഗങ്ങളെ ബാധിക്കുന്ന ചില അസുഖങ്ങളുടെ പരിണതഫലമായിട്ടാണ് ഇൻറ്റൻഷൻ ട്രമർ അല്ലെങ്കിൽ ലക്ഷ്യത്തോടടുക്കുമ്പോഴുള്ള വിറയൽ ഉണ്ടാകാറുള്ളത്. ഇനി നമുക്ക് വിറയൽ ഉണ്ടാകുന്ന ചില രോഗാവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കാം.
പിന്നെ അവിടെ ഒരു ചോദ്യമുണ്ട്, എപ്പോഴും വിറയൽ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണോ? എൻ്റെ കൈക്കുമുണ്ട് ചെറിയൊരു വിറയൽ, അതിൻ്റെ അർത്ഥം ഞാനൊരു രോഗിയാണ് എന്നാണോ? നമ്മളിൽ പല ആൾക്കാർക്കും ചെറിയ വിറയൽ കൈക്ക് ഉണ്ടാകാം. ചില സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് ടെൻഷൻ അടിക്കുമ്പോൾ, ഉറക്കമിളച്ചാൽ, ദേഷ്യം ഭയങ്കരമായിട്ട് വന്നാൽ, നമ്മൾ ക്ഷീണിതരായിരിക്കുമ്പോൾ, കാപ്പി ചായയൊക്കെ കൂടുതൽ കുടിക്കുമ്പോൾ, ഈ സാഹചര്യത്തിൽ വളരെ ചെറുതായിട്ടുള്ള ഈ വിറയൽ കൂടുകയോ ചില ആൾക്കാർക്ക് ഈ സാഹചര്യത്തിൽ മാത്രം വിറയൽ വരാം. ഇതിനെയാണ് ഫിസിയോളജിക്കൽ ട്രെമർ എന്ന് പറയുന്നത്. ഇത് ഒരു രോഗാവസ്ഥയല്ല, നമ്മളുടെ സാധാരണമായ ശരീരത്തിൻ്റെ അവസ്ഥയാണ് ഫിസിയോളജിക്കൽ സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന വിറയലാണ്. ടെൻഷൻ കുറയ്ക്കുകയും ആവശ്യത്തിന് ഉറങ്ങുകയും കാപ്പിയും ചായയൊക്കെ ഒഴിവാക്കുകയൊക്കെ ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ഈ ഫിസിയോളജിക്കൽ ട്രെമറിനെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഫിസിയോളജിക്കൽ ട്രെമർ കൂടുതലും ഒരു പോസ്ചറൽ ട്രെമറാണ്. എന്ന് വെച്ചാൽ വെറുതെ വിശ്രമിക്കുന്ന സമയത്ത് വിറയൽ കാണില്ല. കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉള്ള പോസ്ചറൽ ട്രെമറാണ് സാധാരണഗതിയിൽ ഫിസിയോളജിക്കൽ ട്രെമർ. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിറയലുണ്ടാക്കുന്ന രോഗമാണ് essential tremor. പലപ്പോഴും ഇത് പാരമ്പര്യമായിട്ടാണ്. അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഉണ്ടാവും. ഈ എസെൻഷ്യൽ ട്രെമറുള്ള ആൾക്കാരുടെ കുട്ടികൾക്കും മിക്കപ്പോഴും ഈ വിറയലുണ്ടാവും. ഇത് ഒരു പോസ്ചറൽ ട്രെമറാണ്. എഴുതുമ്പോൾ, സാധനങ്ങൾ എടുക്കുമ്പോൾ, കൈ നീട്ടി പിടിക്കുമ്പോൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രമാണിത് ഉണ്ടാവുക. ടെൻഷൻ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ വിറയലിനെ പറ്റി ആ രോഗി ചിന്തിച്ചാൽ, മറ്റാരെങ്കിലും വിറയലിനെ പറ്റി സംസാരിച്ചാൽ, ഉദാഹരണത്തിന് നമ്മളൊരു ഒപ്പിടാനായിട്ട് പോവുകയാണ്, ഒത്തിരി ആൾക്കാർ നോക്കുന്നു എങ്ങനെയാണ് നമ്മൾ ഒപ്പിടുന്നത്, അതല്ലെങ്കിൽ എല്ലാവരുടെയും മുമ്പ് വെച്ച് എന്തെങ്കിലും ഒരു സാധനം റിപ്പയർ ചെയ്യണം. ആ സമയത്ത് essential tremor ഉള്ള രോഗിയുടെ വിറയൽ ഒത്തിരി അധികമായിട്ട് കൂടും. essential tremor എന്ന് പറയുന്ന ഈ അവസ്ഥ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോഴൊക്കെ അത് ജീവിതകാലം മുഴുവൻ അതുപോലെ തന്നെ നിൽക്കും. കുറഞ്ഞ ശതമാനം ചില രോഗികൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ഈ essential tremor കൂടുന്നതായും കാണാറുണ്ട്. നേരത്തെ പറഞ്ഞ വിറയൽ വഷളാക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും എസെൻഷ്യൽ ട്രെമറും കൂടും. ചികിത്സയുള്ള മരുന്നെടുത്താൽ കുറച്ച് നിർത്താവുന്ന ഒരു അവസ്ഥയാണ് essential tremor. പിന്നെ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് ഉണ്ടാകുന്ന വിറയൽ പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ടുള്ള വിറയലാണ്. പാർക്കിൻസൺസ് രോഗിക്ക് പ്രധാനമായും കാണാറുള്ളത് റെസ്റ്റ് ട്രെമറാണ്. എന്നാൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, വിറയലിനെ പറ്റി ചിന്തിക്കാത്ത സമയത്ത് കൈ ഇങ്ങനെ വിറയ്ക്കും. ചിലപ്പോഴൊക്കെ അവർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും വിറയൽ വരുന്നത്.
രോഗി വിറയൽ എന്ന് പറയുന്ന അവസ്ഥയെപ്പറ്റി ബോധവാനായിരിക്കുന്ന സമയത്ത് അവൻ വിറയൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല. ഉദാഹരണത്തിന് വലത് കൈക്ക് മാത്രം വിറയലുള്ള ഒരു പാർക്കിൻസൺസ് രോഗിയോട് ഇടത് കൈ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ എഴുതാൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ സമയത്ത് മറ്റേ കൈയിലെ വിറയലിൻ്റെ മുകളിലുള്ള ആ രോഗിയുടെ ശ്രദ്ധ മാറിയതുകൊണ്ട് ആ വിറയൽ കൂടും. പലപ്പോഴും ഉണ്ടാകുന്ന രീതിയെ വെച്ച് ഇത് പിൽ റോളിംഗ് ട്രെമർ എന്ന് വെച്ചാൽ ഈ മരുന്നുണ്ടാക്കുന്നതിനായി ഇങ്ങനെ ചെയ്യുന്നത് പോലെ പിൽ റോളിംഗ് ട്രെമർ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. രോഗിക്ക് വിറയലിനോടൊപ്പം വേഗതക്കുറവുണ്ടോ, നടക്കുമ്പോൾ വേച്ചു പോകുന്നുണ്ടോ, ശരീരത്തിൻ്റെ ഒരു വശത്തെയാണോ ബാധിക്കുന്നത് എന്നുള്ള മറ്റ് ലക്ഷണങ്ങളുമായി ചേർത്ത് വായിച്ച് ഈ വിശ്രമിക്കുമ്പോഴുള്ള വിറയൽ പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഭാഗമായ വിറയലാണോ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശരീരത്തിൽ ഉണ്ടാകുന്ന ചില രോഗങ്ങളൊക്കെ വിറയലിലേക്ക് വഴിവെക്കും. ഏറ്റവും കോമണായ ഉദാഹരണം തൈറോയിഡിൻ്റെ അസുഖങ്ങളാണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് വെച്ചാൽ തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കൂടുമ്പോൾ അത് വിറയലുണ്ടാക്കും. വിശ്രമിക്കുമ്പോൾ ഉണ്ടാകാം, കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകാം. ഇപ്പോൾ റെസ്റ്റ് ട്രമർ അല്ലെങ്കിൽ പോസ്ചറൽ ട്രമർ എന്ന് പറയുന്നത് ചേർന്നായിരിക്കും തൈറോയിഡ് രോഗത്തിലുണ്ടാവുക. ഹൈപ്പർ തൈറോയിഡിസം എന്നാൽ തൈറോയിഡിൻ്റെ ഹോർമോൺ കൂടുതലുള്ള രോഗാവസ്ഥ മറ്റു ചില അസ്വസ്ഥതകൾ രോഗിയിലുണ്ടാക്കും. അകാരണമായി വിയർക്കുക, ടെൻഷൻ കൂടുതലായി ഉണ്ടാവുക, നെഞ്ചിടിപ്പ് വേഗത്തിൽ ആവുക, അടുത്ത കാലത്ത് കാരണമില്ലാതെ വെയിറ്റ് വളരെയധികം കുറയുക, ഇതെല്ലാം തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ് കൂടുതൽ എന്ന് സൂചിപ്പിക്കുന്നതാണ്. വിറയലും ഈ രോഗങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ ഇത് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടാകാം. ഈ പറഞ്ഞതല്ലാതെ തലച്ചോറിലെ ചില ഭാഗങ്ങൾ അസുഖങ്ങളുണ്ടായാൽ അത് ശരീരത്തിൽ വിറയലുണ്ടാക്കും. തലച്ചോറിനെ ബാധിക്കുന്ന ക്ലോട്ട്, അതിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമാകാം വിറയൽ. തലച്ചോറിൽ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന ഒരു ഭാഗവും സെറിബെല്ലം എന്ന് പറയുന്ന ഭാഗവും എല്ലാം സ്ട്രോക്ക് കൊണ്ടോ തലച്ചോറിൻ്റെ ഞരമ്പുകളെ ഡാമേജ് ചെയ്യുന്ന മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്ന രോഗങ്ങൾ കൊണ്ടോ, അതല്ല എങ്കിൽ തലച്ചോറിൽ കോപ്പറിൻ്റെ അംശം വ്യത്യാസം വരുത്തുന്ന വിൽസൺസ് ഡിസീസ് എന്ന് പറയുന്ന രോഗങ്ങളുടെയൊക്കെ ഭാഗമായി കൈകൾക്ക് അല്ലെങ്കിൽ ശരീരത്തിന് തന്നെ വിറയൽ ഉണ്ടാകാം. ഏത് രോഗം കൊണ്ടാണ് വരുന്നത്? ശരിക്കും ഒരു രോഗം തന്നെയാണോ? ഇതിനെയൊക്കെ ആശ്രയിച്ചായിരിക്കും വിറയലിൻ്റെ ചികിത്സ. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. നന്ദി.